ഇത്രയും വരെ വെള്ളം കയറിയാൽ ഇത് പോവില്ല. മരമില്ലാതെ നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാം. അത് അതിൻ്റെ പ്രത്യേകിച്ച് ഇതിന് സീസണില്ല. ഇപ്പം ഇതൊരു സാധാരണ എല്ലായിടത്തും നമുക്ക് തിരിയിട്ട് വരുവാണ്.
ആഹാ,
പക്ഷേ ഇതിനകത്ത് എപ്പോഴും കണ്ടോ, അത് കണ്ടോ, ഇതിനകത്തൊക്കെ നമുക്ക് മുളക് ഇങ്ങനെ ഉണ്ടാവും. എപ്പോഴും നമുക്ക് മുളക് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതെങ്ങനെയാണ്?
ഞാനൊരു ഡ്രൈവറാണ്. പിന്നെ എനിക്ക് കൃഷിയോടുള്ള ഭയങ്കര സ്നേഹമുണ്ട്. ഇതിനൊരു കണ്ടൽക്കാടാണ് തിപ്പല്ലി, ഇതിനകത്താണ് ചെയ്തേക്കണേ.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Travel Desk എന്ന കാർഷിക യാത്രാ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ എന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് കുരുമുളക് കൃഷിയെ പറ്റിയാണ്. അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി കുരുമുളക് കൃഷി ചെയ്യുന്ന പ്രമോദ് എന്ന് പറയുന്ന ഒരു കർഷകനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ പ്രമോദ് ചെയ്യുന്ന കുരുമുളക് കൃഷി എന്തുകൊണ്ടാണ് വ്യത്യസ്തമാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ചെയ്യുന്ന ഒരു രീതി എന്ന് വെച്ചാൽ ബ്രസീലിയൻ തിപ്പല്ലിയിൽ കുരുമുളകിൻ്റെ തണ്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം കുരുമുളക് തൈ ഡെവലപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഏതൊരു സീസണിലും കുരുമുളക് എപ്പോഴും സുലഭമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിൻ്റെ രീതികൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാം അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാമിലേക്ക് നമുക്ക് പോകാം. ഓക്കെ. ആ പ്രമോദ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്താ പണിയിലാണ്?
ആ എന്താ നമ്മൾ ഒരു കുരുമുളക് കൃഷിയാണ് ഞാനിവിടെ ചെയ്യണത്. അപ്പം നമുക്ക് മരമില്ലാതെ നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാം.
ആഹാ ആ
അതേപോലെ തന്നെ ഇപ്പോൾ എത്ര വെള്ളക്കെട്ട് വന്നാലും നമ്മൾ ഈ തൈ പോവില്ല.
ആ
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
വെള്ളക്കെട്ട് വന്നാലും തൈ പോവില്ല.
തൈ പോവില്ല. കാരണം നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെയ്യണത് കൂടുതലും നമ്മുടെ ബ്രസീലിയൻ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഞാനിവിടുന്ന് കൂടുതൽ കൊടുക്കുന്നത്.
അതെന്തുകൊണ്ടാണ്? തിപ്പല്ലി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു അല്ല.
അല്ലല്ല, നമ്മുടെ നാട്ടിൻപുറത്തെ തിപ്പല്ലിയല്ല, ഇത് ബ്രസീലിയൻ തിപ്പല്ലിയാണ്. ആ തിപ്പല്ലിയിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണത്.
ഓക്കെ ഓക്കെ. ഓ, അതിൽ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാണ്.
അതിനകത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു. ഇതിപ്പോൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് ഏകദേശം ഒരു വർഷത്തോളമായ ഒരു ചെടിയാണ് എൻ്റെ കൈ കാണുന്നത്.
ഓക്കെ. ആഹാ
അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് അതിൻ്റെ പ്രത്യേകിച്ച് ഇതിന് സീസണില്ല. ഇപ്പം ഇതൊരു വലിയൊരു കൊടിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്.
ആഹാ.
സാധാരണ എല്ലായിടത്തും നമുക്ക് തിരിയിട്ട് വരുവാണ്. പക്ഷേ ഇതിനകത്ത് എപ്പോഴും കണ്ടോ, അത് കണ്ടോ, ഇതിനകത്തൊക്കെ നമുക്ക് മുളക് ഇങ്ങനെ ഉണ്ടാവും. എപ്പോഴും നമുക്ക് മുളക് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ശരി, ഇതിപ്പോൾ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് തിപ്പല്ലിയാ അല്ലേ?
അത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യണം. അതെ അതെ.
ആ ശരിയാണല്ലോ. അതുണ്ടോ? ഓക്കെ ഓക്കെ. അതിൽ
അതിനകത്ത് നമ്മൾ കൊടീനെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുക.
കൊടി ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഈ ഒരു കൊടി തന്നെ നമുക്ക് എത്ര വെറൈറ്റികൾ വേണമെങ്കിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. കൂടുതലും കൃഷി ചെയ്യുമ്പോൾ ഇതിന് നിലത്തെന്തായാലും വളങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇതിന് വളങ്ങൾ കൊടുക്കുമ്പോൾ കൂടുതലും ഇലകളിൽ സ്പോയിലർ വളങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ചാണാപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള പുളിപ്പിച്ചിട്ട് ഇലകളിൽ കൊടുക്കണതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ സ്ലറി എടുത്തിട്ട് മുകളിൽ തന്നെ.
ആ അത് മുകളിൽ തന്നെ ചെയ്യണം അല്ലേ?
പിന്നെ നനയ്ക്കുമ്പോഴും ഏറ്റവും കൂടുതൽ നമ്മൾ മേളിൽ നിന്ന് നനച്ചാലാണ് ഇതിൻ്റെ പരാഗണം കൂടുതൽ നടക്കുള്ളൂ.
ആ
പിന്നീടാണ് തിരിയിട്ട് നല്ല രീതിയിൽ നമുക്ക് വരുള്ളൂ.
ഓ അത് ശരി. ഓ ഓ.
അപ്പോൾ എന്തിനാണെങ്കിലും ഇലകൾ കൂടുതൽ നമ്മൾ മേളിൽ നിന്ന് തന്നെ നനയ്ക്കണം. നമ്മൾ കുളിക്കുന്ന പോലെ തന്നെ ഈ തയ്യനെയും അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരാഗണം നല്ല രീതിയിൽ നമുക്കിതേപോലെ ചട്ടിയിലോ ഡ്രമ്മിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിലും കൃഷി ചെയ്യാം. അതാണ് പ്രത്യേകത.
അപ്പോൾ ഇതിൻ്റെ ആദ്യം ഒരു അടിവളം എന്നുള്ള രീതിയിൽ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
നമ്മൾ സാധാരണ കുഴി എടുത്തിട്ട് അതിനകത്ത് നമ്മുടെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുംപൊടി അങ്ങനെ വേപ്പും പിണ്ണാക്ക് എല്ലായിട്ടും നമ്മൾ കുഴിയിലിട്ടതിന് ശേഷം തൈ വെച്ച് കൊടുക്കുകയാണ്.
ഓക്കെ
തൈ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതേപോലെ ഒരു കമ്പോ അല്ലെ പി വി സി പൈപ്പോ അങ്ങനെ വെച്ച് കൊടുത്താലാണ് നമുക്ക് ഇതേപോലെ വളർത്താം. ഇതിനെ കൃഷിയായിട്ട് നമുക്ക് ചെയ്യാം. സാധാരണ ഏകദേശം ഒരു എട്ടടി ഹൈറ്റ് വരെ ഈ ഒരു തൈ വരും.
ഓക്കെ.
അപ്പോൾ ഞാൻ നിൽക്കണത് എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഒരു അത്യാവശ്യം ഒരു പ്രായ ഒരു കൊടിയാണിത്. ഒരു മൂന്ന് നാല് വർഷത്തെ ഒരു പ്രായമായ ഒരു കൊടിയാണ് ഈ കാണുന്നത്.
ഓ,
പിന്നെ അന്ന് നമുക്ക് അത്യാവശ്യം മുളക് ഇപ്പോൾ നമ്മൾ പറിച്ച് എടുത്തേക്കണതാണ്. പിന്നെ ഇതിനെ നമുക്ക് നിലത്ത് ഇതിനെ കൃഷി ചെയ്യാം. നിലത്ത് നടുമ്പോൾ ഇതിനേക്കാളും നല്ല രീതിയിലുള്ള വളർച്ച നമുക്കുണ്ടാവും. അതാണ്
ഇതിൽ ചട്ടിയിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്, അതായത് ഇതേപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ നടുന്നതാണ് ഏറ്റവും?
നമുക്കിതിനെ ചട്ടിയിലോ ഡ്രമ്മിലോ നിലത്തോ, ഏറ്റവും കൂടുതൽ നിലത്ത് വെക്കണതാണ് നല്ല രീതി.
ഓക്കെ.
കാരണം നമ്മൾ സാധാരണ കൊടിയിൽ കയറ്റി പോയി കഴിഞ്ഞാൽ ആ കൊടിയിൽ കയറുന്നതിന് എത്ര ഹൈറ്റ് വലിയ കൂടുതൽ നമുക്ക് മുളക് പറിക്കാൻ പറ്റില്ല.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യണത്. ഇപ്പോൾ ഇതിന് നമുക്ക് വെള്ളത്തിൽ വെച്ചാലും പോവില്ലെന്ന് പറയുന്നതിന് കാരണം എന്താ, ഇപ്പോൾ ഇത് കാണിച്ചു തരാം.
ഓ അതെ.
ഇത് ഒരു ആറ് മാസത്തിനുള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇതേപോലെ തൈകളായി വരും. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഈ തൈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ ഒരു തൈയായി ഇപ്പോൾ എൻ്റെ കയ്യിരിക്കണം. ഇതിനകത്ത് ഇപ്പോൾ തിരിയിട്ടേക്കണം, നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ഇതിനകത്ത് തിരിയിട്ടേക്കണം, ഇതെല്ലാം തിരിയിട്ടേക്കണം. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ ഒരു തൈയായത്. നമ്മളിതിനകത്ത് ഈ തിപ്പല്ലിയിലാണിത് ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം ആദ്യം തന്നെ തിരികളെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ നുള്ളിക്കളയണം. എന്നാലാണ് പിന്നെ നല്ല ഇതേപോലെയുള്ള മുളകുകൾ വരുള്ളൂ. ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കണത്. അപ്പം ഈ കാണുന്നതെല്ലാം നമ്മുടെ കൊടിയാണ്. ഈ കാണുന്നതൊക്കെ ഇത് കണ്ടോ, അത് കൊടിയത് മണ്ണൊന്നും മണ്ണൊന്നുമില്ല. നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചേക്കുക. എത്ര വെള്ളത്തിൽ കിടന്നാലും ഇത് പോവില്ല. അതാണ് ഇതിനൊരു കണ്ടൽക്കാടാണ് തിപ്പല്ലി, ഇതിനകത്താണ് ചെയ്തേക്കണേ.
ആ
ഈ ഇങ്ങനെ വേര് ഇത് ഇറങ്ങി വരും.
അതെ.
ആ പിന്നെ ഇപ്പോൾ വെള്ളം നമ്മൾ സാധാരണ ചിറകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സാധാരണ കൊടി ചീഞ്ഞു പോകും. അപ്പോൾ ആ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ തിപ്പല്ലി ചെയ്ത് വന്നത്. ഒരു ആദായം കിട്ടുന്ന സമയത്ത് വെള്ളം വന്നാലോ അസുഖങ്ങൾ വന്നാലും കൊടി പോകും. അപ്പം അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ഈ ചെയ്യണത്. ഇപ്പം ഒരു കാരണവശാലും വെള്ളക്കെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ പോരും. ഇത് ഇതിൻ്റെ വേര് ഇതിങ്ങനെ വളർന്നു വരിക, ഇതെല്ലാം ഇതിൻ്റെ വേരുകളാണ്. അങ്ങനെ ഒരു നല്ലൊരു പിടുത്തമുണ്ട്.
ഇതിൻ്റെ തിപ്പല്ലിയുടെ ശാഖകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ കട്ട് ചെയ്ത് കളയണം അല്ലേ?
ആ ഇവിടുന്ന് ഈ കൊടിയുടെ മുകളിലേക്ക് തിപ്പല്ലി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കട്ട് ചെയ്ത് കളയണം.
ഓക്കെ.
അതുപോലെ പിന്നെ നല്ല രീതിയിൽ കൊടിയൊരു വളർച്ചയായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ വേറൊരു ഐറ്റം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
വീണ്ടും ആ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നൊന്ന് പറയാമോ?
ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു ഒരു ഡ്രമ്മിനകത്താണ് നിൽക്കണേ. നമുക്കിതിനെ നിലത്ത് നടാം. നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല രീതിയിലുള്ള വളർച്ച ഇതിനകത്ത് കിട്ടും. കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ സാധാരണ കൊടിക്ക് കൊടുക്കണ വളം ആ മരവും കൂടെ കൂട്ടി വലിക്കുക. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ തിപ്പല്ലി ചെയ്ത് കഴിഞ്ഞാൽ ആ കൊടിക്ക് കൊടുക്കേണ്ട വളം ആ കൊടി മാത്രമേ വലിക്കുകയുള്ളൂ, മറ്റേ മരത്തിന് കിട്ടും. അപ്പോൾ നമുക്ക് ആദായം കിട്ടേണ്ടത് ഈ കൊടിയിൽ നിന്നാണ്. ഇപ്പോൾ ഇതിന് ജീവനില്ലാത്തൊരു വസ്തു അല്ലെങ്കിൽ ഒരു പി വി സിയോ ജി എയോ എന്തെങ്കിലും മറിഞ്ഞു പോകാതെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇതിന് നമുക്കൊരു നല്ല കൃഷിയായിട്ട് കൊണ്ടുവരാം. ഒരു കാരണവശാലും ആ മരം വലിച്ചെടുക്കില്ല. അതാണ് പിന്നെ മറിക്കാൻ ഇത്
കാരണം വലിച്ചെടുക്കുന്നത് തിപ്പല്ലിയാണ് വലിച്ചെടുക്കുന്നത്, പക്ഷേ തിപ്പല്ലിയിലാണ് നമ്മുടെ കൊടി നിൽക്കുന്നത്, ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ കൊടി ഗ്രാഫ്റ്റ് ചെയ്തത്. ആ അതെ. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കൊരു ആദായം കിട്ടും. ആ ചട്ടിയിൽ നമുക്കിപ്പോൾ ഗാർഡൻ രീതിയിൽ വേണമെങ്കിൽ ഇതിന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കൃഷിയായിട്ട് നമുക്ക് ഇതിന് ചെയ്യാം. ഡ്രമ്മിൽ മാത്രമല്ല നിലത്ത് ഇതിന് വെക്കാം. ഏറ്റവും നല്ലൊരു കൃഷിയായിട്ട് ചെയ്യാം.
അതെ അതെ അതെ
ഒരു ഏകദേശം ഒരു എട്ടടി ഹൈറ്റ് മേളിലൊരു നല്ല കൊടിയുടെ വളർച്ച ഇതിനകത്ത് കിട്ടും.
അതെ. ഇതിൻ്റെ ഒരു ലൈഫ് എങ്ങനെയാണ്? എത്ര നാൾ നമുക്കിത് വിളവെടുക്കാൻ പറ്റും?
മറ്റു കൊടിയേക്കാളും ലൈഫ് കൂടുതലാണ് അതിന്. അതേപോലെ തന്നെ ഇതിൻ്റെ മുള- മുളകിനാണെങ്കിലും പ്രത്യേകതകളുണ്ട്.
ഉം.
മറ്റേതിനകത്ത് കിട്ടുന്നതിന് നല്ല രീതിയിലുള്ള മുളക് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അതാണ് ഒരു പ്രത്യേകത.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ്. അതോ പ്രമോദിൻ്റെ കുരുമുളക് തോട്ടത്തിലെ വിശേഷങ്ങളാണെന്ന് നമ്മൾ ഷെയർ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഡൗട്ട്, ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, വെള്ളത്തിൽ നിന്നാലും നശിച്ചു പോകത്തില്ലെന്ന് ഇദ്ദേഹം ഇങ്ങനെ പല ആവർത്തി ഇങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു ഡൗട്ടായത് എന്തുകൊണ്ടാണ് അങ്ങനെ? അത് ബ്രസീലിയൻ തിപ്പല്ലിയിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. ബ്രസീലിയൻ തിപ്പല്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു കണ്ടൽ ചെടിയാണ്. അപ്പോൾ കണ്ടൽ ചെടി സ്വാഭാവികമായിട്ട് ഈ ചേറുള്ള ഭാഗത്തും വെള്ളക്കെട്ടുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ സമൃദ്ധമായിട്ട് വളരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ ഈ ബ്രസീലിയൻ കണ്ടൽ ചെടിയാണ്. അപ്പോൾ അതിലാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടാകും. മാത്രമല്ല ഇത് വലിച്ചെടുക്കുന്നതെല്ലാം ശരിക്കും ഈ കൊടിയിലേക്ക് തന്നെ ചെല്ലും അല്ലേ?
കൊടിയിലേക്കാണ് പോകുന്നത്. ഓ,
അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു, എല്ലായിടത്തും ഇത് പ്രചാരത്തിലായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നുള്ളൂ.
അപ്പോൾ ഈ ഒരു ടെക്നിക്ക് എല്ലായിടത്തും ആയി വന്നിട്ടില്ല. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. ഡീറ്റെയിൽസുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു തരും. മാത്രമല്ല ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളോട് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you very much.